പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ വ്യത്യസ്ത കളക്ഷനുമായി koppam സിൻഡിക്കേറ്റ് മാളിൽ ബ്രാൻഡ് 7ന്റെ മൂന്നാമത്തെ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ലോകോത്തര മെൻസ് ബ്രാൻഡുകളുടെ വിപുലമായ ശേഖരവുമായി ബ്രാൻഡ് 7ന്റെ പുതിയ ഷോറൂം koppam സിൻഡിക്കേറ്റ് മാളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ബ്രാൻഡ് 7ന്റെ മൂന്നാമത്തെ ഷോറൂമാണ് സിൻഡിക്കേറ്റ് മാളിൽ തുറന്നിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി മാൾ, അസ്ലം perinthalmanna എന്നിവിടങ്ങളിലാണ് ബ്രാൻഡ് 7ന്റെ മറ്റു ഷോറൂമുകൾ. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, മുൻ MLA CP Muhammad, Perinthalmanna ജേക്കോം chairman Afeel, Koppam വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Kunjappa Haji, ward member Neeladi Sudhakaran, KBC business club chairman KT Shaji, Koppam വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി MT Aslam, Karinganad വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി മുനവ്വിർ തുടങ്ങി മറ്റ് സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വിളയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വ്യവസായ മുഖത്തിന് ഒരു നല്ലൊരു പേര് കൂടി ചാർത്തിക്കൊണ്ടാണ് ബ്രാൻഡ് 7 ഇപ്പോൾ നമ്മുടെ സിൻഡിക്കേറ്റ് മാളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവരുടെ മൂന്നാമത്തെ ഷോറൂമാണ്. ബ്രാൻഡ് നെയിമായിട്ടുള്ള ഒരുപാട് നല്ല വസ്ത്രങ്ങളുടെ ശേഖരം ഇവിടെ ഉണ്ട്. എന്താണെങ്കിലും ഇനി പുറത്തൊന്നും പോവാതെ നമ്മളുടെ കൈക്കുമ്പിളിൽ തന്നെ നല്ല ഡ്രസ്സുകളും ഏറ്റവും വിലക്കുറവിലും ഏറ്റവും നല്ല സാധനവും നമുക്കിവിടെ കിട്ടുമെന്നുള്ളതിന് വലിയൊരു നല്ല കാര്യം. ഇത് തുടങ്ങിയ എല്ലാവർക്കും ഏറ്റവും വലിയ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത്തരത്തിലുള്ളൊരു വ്യാപാര സ്ഥാപനം യുവതലമുറയെ ആകർഷിക്കും.
നല്ല ക്വാളിറ്റിയാണ് പ്രധാനം. വിലയല്ല ഇന്നത്തെ തലമുറയ്ക്ക് പ്രധാനം, അതിൻ്റെ ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഈ സ്ഥാപനം നല്ല രീതിയിൽ വളരട്ടെ എന്ന് സർവേശ്വരനായ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരുപാട് വിവിധ തരം ബ്രാൻഡഡ് ഷർട്ടുകളുടെ വളരെ പകുതി വിലയിൽ ഇവിടെ നിങ്ങൾക്ക് ഇന്നു ലഭിക്കും. എല്ലാവരും ഈ സ്ഥാപനം സന്ദർശിക്കുക, ഇവിടുത്തെ വിലക്കുറവിൽ ആഹ്ലാദം പങ്കിടുക. എല്ലാവരും ഇതുമായി സഹകരിക്കണമെന്ന് ഞാൻ എൻ്റെ വിനീതമായ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ബിസിനസ് ക്ലബിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പു നൽകുന്നു.
ലോകോത്തര ബ്രാൻഡുകൾ അതിൻ്റെ സർപ്ലസ് ഐറ്റംസ് ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിന് നമ്മളുടെ എല്ലാവരുടെയും സഹകരണവും പൂർണ്ണ പിന്തുണയും ആവശ്യമാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
മൾട്ടി ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും മികച്ച രീതിയിലുള്ള സർപ്ലസുകളാണ് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സൗകര്യം ഇവിടുത്തെ സാധാരണക്കാർക്ക് വളരെ രീതിയിൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ എല്ലാവർക്കും വലിയൊരു ഷോപ്പിംഗ് അനുഭവം ആയി മാറുമെന്നുള്ള ഉറപ്പുണ്ട്. എല്ലാവിധ ആശംസകളും.
പ്രത്യേകിച്ചും ഒരുപാട് ഷോപ്പിംഗ് അനുഭവങ്ങൾ നൽകുന്ന ഒരു സംരംഭമാണ് സിൻഡിക്കേറ്റ് മാൾ. ആ സിൻഡിക്കേറ്റ് മാളിൽ ഈ ഇന്നത്തെ ട്രെൻഡിനനുസരിച്ച രീതിയിലുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്ന ഒരു സംരംഭം തുടങ്ങിയതിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും.
ഇനിയും ഒരുപാട് ബ്രാൻഡുകൾ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് koppam വ്യാപാരി വ്യവസായി എന്നുള്ള നിലക്ക്, യൂണിറ്റ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് എല്ലാവിധ ആശംസകളും ആശംസിക്കുന്നു.
ഇത് പിന്നെ ഞങ്ങൾ perinthalmannaക്കാരാണ്. ഞങ്ങൾ perinthalmanna ബ്രാൻഡ് 7-ന്റെ രണ്ടാമത്തെ ഷോറൂം perinthalmannaയാണുള്ളത്. അവിടെ ഈ ഷോറൂമിൻ്റെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ഷോറൂം കൊപ്പത്ത് തുടങ്ങിയെന്ന് അറിഞ്ഞതിൽ പിന്നെ ഇതിൽ പങ്കെടുത്തതിന് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
വിവിധ ബ്രാൻഡുകളുടെ മെൻസ് വെയർ കളക്ഷൻ മിതമായ വിലയിൽ ബ്രാൻഡ് 7-ൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, വ്യത്യസ്ത ഡിസൈനുകളിലും മോഡലുകളിലുമുള്ള ജെൻസ് വെയറുകളും ബ്രാൻഡ് 7-ന്റെ പ്രത്യേകതയാണ്.